ധിക്കാരികൾക്ക് ഒരു പതനമുണ്ടാകും. തകർത്തെറിഞ്ഞു റബ്ബ്, തകർത്തെറിഞ്ഞു. അതിമല്ലന്മാരായിരുന്നു അവരൊക്കെ, വലിയ ശക്തമാന്മാരായിരുന്നു. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ ആദിനെ ഓർക്കുന്നില്ലേ, സമൂദിനെ ഓർക്കുന്നില്ലേ എന്നൊക്കെ ഖുർആൻ ചോദിക്കുന്നില്ലേ? അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ് ഇറമ ദാത്തിൽ ഇമാദ് അല്ലത്തി ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ് വസമൂദ അല്ലദീന ജാബു الصخر ബിൽവാദ് വഫിർഔന ദിൽ ഔതാദ് അല്ലദീന തഗൗ ഫിൽ ബിലാദ് ഫഅക്സറൂ ഫീഹൽ ഫസാദ് ഫസബ്ബ അലൈഹിം റബ്ബുക സൗത അദാബ് ഇന്ന റബ്ബക ലബിൽ മിർസാദ്. നമുക്കൊക്കെ സുപരിചിതമായ സൂറത്തുൽ ഫജ്റിൽ അള്ളാഹ് ചോദിക്കുന്നുണ്ട്, ആദിനെ അള്ളാഹ്ക്ക് വലിപ്പേറിയിട്ടില്ല, സമൂദിനെ വലിപ്പേറിയിട്ടില്ല, ഫിറൗനെ വലിപ്പേറിയിട്ടില്ല. എന്നിട്ടാ നിങ്ങള് ഈ അധ്യായമൊക്കെ ഇങ്ങനെ മനപ്പാടമാക്കിയാൽ പോരാ, നമ്മളിങ്ങനെ ചോദിക്കണേ, ഇവരൊന്നും നാലായിരത്തൊക്കെ എത്താൻ മാത്രമേ നമ്മളടുത്ത് ഒരു ചുക്കൂല്ല. എന്നിട്ട് നമ്മൾ ഭയങ്കര അഹങ്കാരികളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. നമ്മളൊന്നും അള്ള ഒന്നും ചെയ്യൂല, നമുക്ക് എന്തും ചെയ്യാം, എന്ത് ധിക്കാരത്തിൽ മുന്നോട്ട് പോകാം. റബ്ബ് ചോദിക്കണ, ഇവരാരെയും എനിക്ക് വലിപ്പേറിയിട്ടില്ല നിങ്ങൾ മനസ്സിലാക്കണം. ഇവരൊക്കെ നിങ്ങളെക്കാൾ കം അഹ്ലക്നാ മിൻ ഖറിയത്തിൻ കാനൂ അശദ്ദ മിൻകും ഖുവ്വതൻ വആസാറ, നിങ്ങളെക്കാണൊക്കെ പവറും കരുത്തും ശക്തിയൊക്കെ ഉള്ളവരെ എത്രയാടോ ഞാൻ തകർത്ത് നശിപ്പിച്ച് കളഞ്ഞിട്ടുള്ളത് എന്ന് അള്ളാഹ് ചോദിച്ചിട്ടുണ്ട്. അതൊക്കെയാണ് ഇതിലുള്ള ഗുണപാഠങ്ങൾ. റബ്ബിന്റെ കൽപ്പനകളെ ധിക്കരിക്കരുത്. അള്ളാന്റെ നിയമങ്ങളെ ധിക്കരിച്ചാൽ റബ്ബിനെ ഒരാളും വലിപ്പേറൂല, ഏത് കൊമ്പനും വലിപ്പേറൂല. തകർത്തെറിയേണ്ട നിമിഷമെത്തിയാൽ അവനെ തകർത്തിരിക്കും എന്നാണ് ഇതിലൊക്കെ നമ്മൾ പഠിക്കേണ്ടത്. അപ്പൊ നോക്കൂ നിങ്ങൾ, ഫതിൽക ബുയൂതുഹും ഖാവിയതം ബിമാ ളലമൂ ഇന്ന ഫീ ദാലിക, തീർച്ചയായും ഇതിലൊക്കെയുണ്ട് ല ആയതൻ, കണ്ടോ, ഇന്ന ഫീ ദാലിക ല ആയതൻ, ഇതിലൊക്കെ നല്ല ദൃഷ്ടാന്തമുണ്ട്. ആർക്ക്? ലിഖൗമി യഅലമൂൻ, അറിവുള്ള ജനതക്ക്, വിവരമുള്ളവർക്ക് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തമുണ്ട്. അല്ലാത്തവനൊക്കെ എല്ലാം കണക്കല്ലേ. അല്ലാത്തവനിപ്പോ ഖുർആനിൽ എന്ത് കഥ കേട്ടാലും അവന്റെ ഹൃദയമൊന്നും കുലുങ്ങൂല, അവനക്കൊന്നും തോന്നൂല. നേരെ മറിച്ച് ഇൽമുള്ളവർക്ക് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തമുണ്ട്. എന്താ ദൃഷ്ടാന്തം? ഇതൊക്കെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അവരൊക്കെ എങ്ങനെ കഴിഞ്ഞവരാണ്, എത്ര വലിയ മല്ലന്മാര് ശക്തന്മാരായിരുന്നു, അവരൊക്കെ ലോകം തകർത്തെറിഞ്ഞില്ലേ. എന്നിട്ടാണോ നിസ്സാരന്മാരായ നമ്മൾ ആയുസ് കുറഞ്ഞവർ? അവരുടെയൊക്കെ കാലഘട്ടത്തിൽ തൊള്ളായിരത്തി അമ്പത് കൊല്ലം, എണ്ണൂറ് കൊല്ലം, എഴുന്നൂറ് കൊല്ലം, അഞ്ഞൂറ് കൊല്ലം, നാനൂറ് കൊല്ലം, മുന്നൂറ് കൊല്ലമൊക്കെ ആയുസ് കിട്ടിയിരുന്നവരാ. നമ്മൾക്ക് മാക്സിമം ഈ ഉമ്മത്തിന്റെ ആയുഷ്കാലം അള്ളാന്റെ റസൂല് പറഞ്ഞത് അഅ്മാറു ഉമ്മത്തി മാ ബൈന സിത്തീന ഇല സബഈൻ എന്നാണ്. അറുപതിന്റെയും എഴുപതിന്റെയും ഇടക്ക് ശരാശരി കൊഴിഞ്ഞു വീഴുന്ന ജീവിതാണ് എൻ്റെ ഉമ്മത്തിന്റെ ആയുഷ്കാലം എന്നാണ് റസൂലുള്ള പറയുന്നത്. വ അഖല്ലുഹും മൻ യജൂസു ദാലിക്. എഴുപത് വിട്ടുകിടക്കുന്നവർ അവരിൽ വളരെ വിരളമാണ്. എഴുപതൊക്കെ വിട്ടുകിടക്കുന്നവർ വിരളാണ്. നമ്മളെല്ലാവരും ഇങ്ങനെ ആലോചിക്കുക, നമ്മളൊക്കെ പ്രായം ഒത്തിട്ടേ അധികമൊന്നുമില്ല, അധികമൊന്നുമില്ല. അള്ളാഹിന്റെ റസൂല് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഒക്കെ അറുപത്തിമൂന്നുകാരാണ്, ഒക്കെ അറുപത്തിമൂന്നുകാരാണ്. എൻ്റെ ഉമ്മത്തിന്റെ ശരാശരി ആയുഷ്കാലം അറുപതിൻ്റെയും എഴുപതിൻ്റെയും ഇടക്കാണ്. അത് വിട്ടുകിടക്കുന്നവർ വളരെ കുറവാണ്. അതൊക്കെ വിട്ടു കിടന്നൊരു നൂറിലൊക്കെ എത്തിയാൽ ബോക്സ് ന്യൂസിൽ വരും, നൂറാം വയസ്സിൽ നിര്യാതനായി, നൂറ്റിയഞ്ചാം വയസ്സിൽ നിര്യാതനായി, നൂറ്റിപ്പത്ത് വയസ്സുള്ള മുത്തശ്ശി മുത്തശ്ശൻ എന്നൊക്കെ. അതൊക്കെ ഒരു ബോക്സ് ന്യൂസാ. ഇതൊക്കെ കാലം എത്ര പിന്നിട്ടാണ്. നൂഹ് നബിയുടെ കാലത്ത് തൊള്ളായിരത്തി അമ്പതായിരുന്നു വയസ്സ് പറയുമ്പോൾ. അവിടെ നിങ്ങോട്ട് പോന്ന് പോന്ന് പോന്നിട്ടാണ്. അത്ര ചുരുങ്ങിയ കാലേ നമുക്ക് കിട്ടുന്നുള്ളൂ. അറുപത് കൊല്ലം ജീവിച്ചാൽ മുപ്പത് കൊല്ലം അതിൽ ഉറങ്ങിപ്പോവുകയാണ്. ഒരു ദിവസം എത്ര ഉറങ്ങേണ്ടത് കണക്കൂട്ടിയൊക്കെയാണ് മതി, പകുതി ഉറങ്ങിപ്പോയി. പിന്നെ എത്ര കുറഞ്ഞ സമയമാണ്. കുറേ ഭക്ഷണം കഴിക്കാൻ വേണം, വെള്ളം കുടിക്കാൻ വേണം, കുളിക്കാൻ വേണം, നനക്കാൻ വേണം, ജോലിക്ക് ഡ്യൂട്ടി ചെയ്യാൻ വേണം, ഭക്ഷണം ഉണ്ടാക്കാൻ വേണം, ഡ്രസ്സ് ഇസ്തിരി ഇടാൻ വേണം, ഒരുപാട് കാര്യങ്ങൾ വേണം, ഫുട്ബോൾ കാണണം, ഒക്കെ കാണും അല്ലേ? എല്ലാം കഴിഞ്ഞിട്ട് കിട്ടുന്നത് കുറഞ്ഞ സമയമാണ്. ഇതെല്ലാം കൂടി കഴിഞ്ഞിട്ട് കിട്ടിയിരുന്ന നമ്മൾ പറയണേ ഞാൻ ഓക്കെയാണ്, ഞാൻ ഭയങ്കര ഉഷാറാ, ഞാനൊക്കെ സ്വർഗത്തിൽ പോയില്ലെങ്കിൽ ആരാ പോവുക, ആകെ സ്വർഗത്തിൽ പോകാൻ ഒറ്റ തടസ്സമേ ഉള്ളൂ, മരിച്ചിട്ടില്ല ഞാൻ എന്നുള്ളതേ ഉള്ളൂ. ഈ അവസ്ഥയിലാണ് നമ്മളൊക്കെ നടക്കുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്ക്, കുറഞ്ഞ കാലേ നമ്മുടെ മുമ്പിലുള്ളൂ, കുറഞ്ഞ കാലേ നമ്മുടെ മുമ്പിൽ ഉള്ള കാലം ഉപയോഗപ്പെടുത്താനാണ് പറയുന്നത്. ഇത് നമ്മൾ ഓരോരുത്തരും വളരെ കൃത്യമായിട്ട് ഓർക്കണം. എത്ര വലിയ വലിയവന്മാരൊക്കെ ഈ ലോകത്ത് കഴിഞ്ഞു പോയി, ആരാന്ന് എവിടെ അവരൊക്കെ, എല്ലാവരും ഉണ്ട്, ഈ മണ്ണിനടിയിലുണ്ട്. ഇതൊക്കെ ഇനി ഇങ്ങനെ മുളച്ചു പൊങ്ങും മഹ്ശറിലേക്ക്. ചിന്തിക്കുന്ന ആളുകൾക്ക്, ഇൽമുള്ള ആളുകൾക്ക് ഇതിലൊക്കെ വലിയ ദൃഷ്ടാന്തമുണ്ട്. ഇത് പറയുന്നിടത്ത് പണ്ഡിതന്മാർ പറയുന്നു, ഇവിടെ ഇൽമിന്റെ മഹത്വം നമുക്ക് മനസ്സിലാക്കാം. ഫളുൽ ഇൽമ ഈ അധ്യായത്തിൽ സൂചന, ഈ ആയത്തിൽ സൂചനയുണ്ട്. കാരണം അള്ളാഹു തആല എടുത്തു പറഞ്ഞതെന്താണ്? ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യഅലമൂൻ. അതുകൊണ്ടാണ് അറിവ് നേടണം എന്ന് പറയുന്നത്. അറിവ് അള്ളാഹുവിനെ കുറിച്ച്, ഇസ്ലാമിനെ കുറിച്ച് കൃത്യമായ യഥാർത്ഥത്തിലുള്ള ധാരണയും അറിവുമൊക്കെ വിശ്വാസി നേടിയെടുക്കേണ്ടതുണ്ട്.